നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് കോട്ടയം പോകുന്ന വഴിക്ക് മൂവാറ്റുപുഴ ടൗണിൽ നിന്ന് വെറും ആറ് കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു ടേണിങ്ങിലായിട്ടൊരു പള്ളി കാണാൻ പറ്റും. ഈ പള്ളിയുടെ പേരാണ് സെൻറ്റ് ജോസഫ് ചർച്ച് മീങ്കുന്നം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ അഭിമന്യ മാർ വർഗീസ് പയ്യപ്പള്ളി പാലക്കപ്പള്ളിയാണ് ഈ പള്ളി സ്ഥാപിച്ചത്. കോതമംഗലം സീറോ മലബാർ കത്തോലിക്ക രൂപതയുടെ കീഴിലാണ് ഈ പള്ളിയുള്ളത്. ഈ പള്ളിയുടെ പ്രത്യേകത ഇപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഒരു വെള്ളച്ചാട്ടമുള്ളൊരു പള്ളി. കേരളത്തിൽ വേറെ എങ്ങും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഉണ്ടോയെന്ന് എനിക്കറിയില്ല. മൂവാറ്റുപുഴയിൽ നിന്ന് കോട്ടയം പോകണവരോ അല്ലെങ്കിൽ കോട്ടയത്ത് നിന്ന് മൂവാറ്റുപുഴയ്ക്കൊക്കെ പോകണവർ ഒരു ടേണിങ്ങിൻ്റെ അടുത്തായതുകൊണ്ട് പെട്ടെന്ന് ഈ പള്ളി നമ്മളെ ശ്രദ്ധയിൽപ്പെടും. ഒത്തിരി ആൾക്കാർ അവിടെ വന്ന് പള്ളിയിൽ വന്ന് നേർച്ചയിട്ട് പ്രാർത്ഥിച്ച് അതോടൊപ്പം തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ഫോട്ടോകളൊക്കെ എടുത്ത് പോകുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ഈ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നതും അവിടെ നിർത്തുന്നതും വണ്ടി. ഇതിലേക്ക് യാത്ര ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഇത് കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ചവിട്ടി ഒരു അഞ്ച് മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്ത് പോക്കോ, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ വെള്ളച്ചാട്ടത്തിൽ അതിൻ്റെ മുകളിലേക്ക് കയറാനോ അല്ലെങ്കിൽ പാറക്കെട്ടുമൊന്നും പിടിച്ച് കയറാനോ ശ്രമിക്കരുത്. അവിടെയൊക്കെ നല്ല വഴുക്കലുണ്ടാവും, വീഴാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. കുട്ടികളൊക്കെ കൊണ്ടുവരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ അതിൻ്റെ മുകളിലേക്കൊന്നും പിടച്ചു കയറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വരുന്ന ഒത്തിരി ആൾക്കാർ അവിടെ വന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളും അതുപോലെ തന്നെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് നേർച്ചയായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ യാത്ര ചെയ്യുന്നവരൊക്കെ പെട്ടെന്ന് നമ്മുടെ ഒരു വ്യൂ അവിടെ കിട്ടും. കാരണം ഒരു ചെറിയ ടേണിങ്ങിൻ്റെ അടുത്തായിട്ടാണ് ഈ പള്ളി. പെട്ടെന്ന് എല്ലാവരും തന്നെ ശ്രദ്ധിക്കും. പോരാത്തതിന് ഇപ്പോൾ മഴക്കാലമായതുകൊണ്ടും വെള്ളച്ചാട്ടമായതുകൊണ്ടും ഒത്തിരി ആൾക്കാർ അവിടെ നിർത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ പോകുന്നവരെന്തായാലും ഒന്ന് നിർത്തി ഒന്ന് കാണാൻ ശ്രമിക്കുക. ഈ വഴി വരുമ്പോൾ നമുക്ക് മൂവാറ്റുപുഴ ഡയറക്ഷൻ എന്ന് പറഞ്ഞെങ്കിൽ ഇടതുവശത്തായിട്ട് വണ്ടി നിർത്താനൊക്കെ ആയിട്ട് ഒത്തിരി സ്പേസ് ഉണ്ട്. അവിടെ വണ്ടി നിർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ അരു ചേർത്തൊക്കെ വണ്ടി നിർത്തി ഇടതുവശത്ത് ഡോറൊക്കെ തുറങ്ങി ഇറങ്ങുമ്പോൾ താഴെ ശ്രദ്ധിക്കണം. അവിടെ കുറച്ച് വഴുക്കലുണ്ട്, കട്ടയൊക്കെ ഒരു സ്ഥലമാണ്, കുറച്ച് വഴുക്കലുണ്ട്. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.